നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോശ്ശേരി മാവ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് വികസിപ്പിച്ചെടുത്ത ആ, പ്രിയപ്പെട്ട കുര്യൻ ചേട്ടനാണ് നമ്മളോടൊപ്പമുള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് മുളപ്പുറം അല്ലേ സ്ഥലം?
ഇത് മുളപ്പുറം,
മുളപ്പുറം, ആ, കരിമണ്ണൂരിനടുത്തുള്ള മു- മുളപ്പുറം അല്ലേ?
കരിമണ്ണൂരിനടുത്ത് മുളപ്പുറം. തൊടുപുഴയിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ, കരിമണ്ണൂർ അല്ല തൊടുപുഴയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ, കരിമണ്ണൂരിൽ നിന്ന് നാല് കിലോമീറ്റർ വരും.
ആ, അതെ അല്ലേ. ആ, വിവിധ ഇടങ്ങളിൽ നമ്മളിങ്ങനെ പോകുമ്പോഴും അതുപോലെ തന്നെ വീഡിയോയ്ക്കായിട്ട് ചെല്ലുമ്പോഴെല്ലാം ഇത് കോശ്ശേരി മാവ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒത്തിരി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്.
ഉവ്വ,
പക്ഷേ ആ, ഇത് വികസിപ്പിച്ചെടുത്ത ആളെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാ.
ഏറെ സന്തോഷം.
ആ,
ശരിക്കും എന്താ കോശ്ശേരി മാവിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളും?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് മാങ്ങ ഒരു രണ്ട് കിലോ വരെ വലുപ്പം വരും ഒരു മാങ്ങ. അത് രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാം വർഷം ആകുമ്പോഴത്തേക്ക് എന്നായാലും മാങ്ങ കായ്ക്കുന്നതാണ്.
ആ ആ
പക്ഷേ ഈ വർഷം മാങ്ങ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല
മുപ്പത് കൊല്ലം മുപ്പത്തഞ്ച് കൊല്ലം കൂടി കായ്ക്കാത്തതാണ്.
ആണല്ലേ?
ആ, കാലാവസ്ഥയിലായിരിക്കും എന്ന് വിചാരിക്കണം.
ആ, കാലാവസ്ഥയുടെ പ്രശ്നമാണോ? അതെ അല്ലേ.
അവരുടെ അടുത്തും തന്നെ കണ്ടില്ല.
ആ, അതെ അല്ലേ. നിലവിൽ ഇത് വികസിപ്പിച്ചെടുത്തിട്ട് മുപ്പത്തഞ്ച് വർഷമായി, മുപ്പത്തഞ്ച് കൊല്ലമായി അല്ലേ?
ഇപ്പം മുപ്പത്തഞ്ച് കൊല്ലമായി, മുപ്പത്തിമൂന്ന് വർഷമായി തൈയുടെ വിത വിതരണം തുടങ്ങിയിട്ട്.
ആ, വിതരണം തുടങ്ങിയിട്ടല്ലേ. ശരിക്കും ഈ ഒരു ഇത് ഇത് പുതിയൊരു ഇനം വികസിപ്പിച്ചെടുക്കാൻ പിന്നിൽ എന്തായിരുന്നു ശരിക്കും നമ്മുടെ ഒരു?
കാരണം ഈ മാങ്ങ നമ്മുടെ മാവും തൈ മാവും മാങ്ങയും കൊച്ചപ്പൻ്റെ വീട്ടിലായിരുന്നു ഇതുണ്ടായിരുന്നു ആദ്യമേ.
ആ
അവിടുന്ന് ഇത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് മാങ്ങാണ്ടികൾ ഒരുപാട് കൊണ്ട് പാകിയിട്ട് ഒരെണ്ണം പോലും മുളച്ച് കിട്ടിയില്ല.
ആ
അവസാനം ഞാൻ ബഡ് ചെയ്ത് ആണ് ഇത് പിടിപ്പിച്ചത്. പിടിപ്പിച്ച ആ പിടിപ്പിച്ച മുറ്റത്ത് നട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു പത്ത് ഇരുപത്താറ് മാസമായപ്പോഴത്തേക്കും മാവ് പൂത്തു കായ്ച്ചു.
ബഡ് ചെയ്ത്. ആ ആ
അങ്ങനെയാണ് ഇതിലേക്ക് വരാൻ കാരണം. അപ്പോൾ അത് കായ്ച്ചു കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ ചോദ്യം തുടങ്ങി, തൈകൾ വേണമെന്ന് പറഞ്ഞു.
ആ അപ്പം ആ ആ ഹാ ഇത് കായ്ക്കൊക്കെ എന്തൊരു വലിപ്പമുണ്ട് നിലവിൽ?
അങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. രണ്ട് ഒരുന്നൂറ് വരെ തൂക്കമുള്ള മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
രണ്ട് ഒരുന്നൂറ് വരെ അല്ലേ?
ആ ആ
ആ ഹാ ഹാ ആ, അപ്പം നിലവിലിപ്പോൾ ഒരു മുപ്പത് വ- വർഷത്തോളമായിട്ട് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ത- വിതരണമുണ്ടല്ലേ.
മുപ്പത് കൊല്ലമായിട്ട് തൈയുടെ വിതരണമുണ്ട്.
ശരിക്കും സംസ്ഥാനം സംസ്ഥാനവും അത് അത് കഴിഞ്ഞും പോയിട്ടുണ്ട് അല്ലേ?
ആ, എല്ലായിടത്തും തന്നെ ഒരുപാട് പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ. ആ, വിദേശത്ത് കായ്ച്ചിട്ടുണ്ടല്ലേ.
വിദേശത്ത് കാച്ചുണ്ട് ഈ മാവ്.
അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ ബഹുമതി ആയിട്ടൊക്കെ കിട്ടി?
ബഹുമതി ഈ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് പിന്നെ തിരുവനന്തപുരത്ത് ഓൾ ഇന്ത്യ മാമ്പഴമേളയിൽ പങ്കെടുക്കാൻ അവർ പിന്നെ കൊണ്ടുപോയി.
ആ ആ
അതിൽ മാങ്ങയ്ക്ക് ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടി. ആ ഹാ
അത് ഇതിൻ്റെ കിട്ടിയ പുരസ്കാരം കൃഷിഭവൻ കൊണ്ടുപോയി.
ആ
അവരെ അവരുടെ ചിലവിൽ എന്നെ കൊണ്ടുപോയത്.
അവരുടെ ഓ അങ്ങനെ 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 അല്ലേ.
അതെ.
ആ, പിന്നെ നമ്മുടെ പരീക്ഷണങ്ങൾ വീണ്ടും തുടരുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ, അതങ്ങനെ പിന്നെ തുറന്നുകൊണ്ടിരിക്കുന്നത്.
ആ, അപ്പോൾ ഈ മാവല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ കോശ്ശേരി ബ്രാൻഡിൻ്റെ പേരിൽ
മാവ്, റംബൂട്ടാൻ, റംബൂട്ടാൻ്റെ തൈകളൊക്കെ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
ആ ആ മലേഷ്യൻ റംബൂട്ടാൻ വേണ്ടി പിന്നെ എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഈ കോശ്ശേരിയിൽ നെ-
പിന്നെ സീസർ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, അത് ചെയ്യുന്നുണ്ട്.
ആ ഹാ
അത് തൈ ഒട്ടിച്ച് വെച്ചാൽ കാണാം, നമുക്ക് കാണിച്ചു തരാം.
ഉണ്ടല്ലേ. ഇപ്പം നമ്മളിപ്പോൾ വീടിൻ്റെ ഇങ്ങനെ പിന്നാമ്പുറത്തേക്ക് വരുമ്പോൾ നിറയെ മാവുകളാണ്. സാധാരണ ഇതുപോലെ ഒരിടങ്ങളിൽ കാണാ കാണുന്നൊരു കാഴ്ചയല്ല. എത്ര തരത്തിലുള്ള, ശരി കോശ്ശേരിയിൽ ഉൾപ്പെടെ എത്ര തരത്തിലുള്ള വെറൈറ്റികളുണ്ട് നിലവിലൂടെ?
ഇപ്പോൾ കോശ്ശേരി ഉൾപ്പെടെ മുപ്പത്തിയഞ്ചോളം വെറൈറ്റി പേരറിയാവുന്നോ അറിയാൻ പാടില്ലാത്തതായ മുപ്പത്തഞ്ചോളം വെറൈറ്റി ഉണ്ട് പിടിപ്പിച്ചിട്ടുണ്ട്.
ആഹാ ആഹാ
നല്ല ഇനം എവിടെ കണ്ടാലും അതിൻ്റെ കമ്പ് കൊണ്ടുവന്ന് ശേഖരിച്ച് പടി ചെയ്ത് പിടിപ്പിച്ചത്. ഇതൊക്കെ മല്ലികയാണ്, മല്ലിക.
മല്ലികയാണല്ലേ. ആഹാ
അത് ഈ കൊല്ലം നിറയെ മാങ്ങ ഈ കൊല്ലം വളരെ ചുരുക്കം കണ്ണി മാങ്ങകൾ ഇതുണ്ട്. ഇത്
ആ ഹാ ഇതൊക്കെ തിരിച്ചറിയണേ ശരിക്കും ഇതിൻ്റെ ഇലകൾക്കുടെ വെറൈറ്റി ആണോ?
അത് എനിക്ക് ഇതിൻ്റെ എല്ലാ ഇല കാണുമ്പോൾ അറിയാം അറിയാം.
ഇല കാണുമ്പോൾ അറിയാൻ പറ്റും. ആഹാ ഏത്?
അത് തിരുവനന്തപുരത്തിൻ്റെ ഫേവറേറ്റ് സാധനമായി കൂട്ടുകൂണമെന്ന് പറഞ്ഞു.
കോട്ടൂർക്കോണം. കോട്ടൂർക്കോണം, ആ അത് ആ സ്ഥലത്തിൻ്റെ നാമത്തിൽ അറിയപ്പെടുന്നൊരു സ്ഥലമാണ്.
ആ അതെ,
അതുപോലെ മുപ്പത്തിയഞ്ചോളം വെറൈറ്റികളുണ്ടല്ലേ? ശരിക്കും മാവുകളെ സ്നേഹിക്കുന്നൊരു മനുഷ്യനാണ്.
മുപ്പത്തിയഞ്ചോളം വെറൈറ്റിയാണ്. ശരിക്കും അതെ. ആ ആ
ഏ ശരിക്കും ആണല്ലേ? ഇതോടൊപ്പം മറ്റ് കൃഷികൾ എന്തൊക്കെയാണ് ചെയ്യണത്?
എനിക്ക് റംബൂട്ടാനുണ്ട് കൂടുതൽ ഇതുണ്ട്, കായ്ക്കുന്ന ഒരു പത്ത് നൂറ് മരമുണ്ട്.
ആ ആ ഹാ
പിന്നെ മാവ്, ഫിലോസാൻ, മംഗോസ്റ്റിൻ, ചായ, തലൻ്റെ ആകുമ്പോൾ എല്ലാ പഴവർഗ്ഗങ്ങളും കിട്ടുന്നതെല്ലാം ഉണ്ട്.
ആണല്ലേ?
അതെ. ഇത് ഇത് കൂട്ടാ എന്നാ മധുരലൂബി, മധുരലൂബി അല്ലോ, ജബോട്ടിക്ക കാച്ചില്ല, കാട്ടില്ല, കാച്ചില്ല.
കൃഷി ജബോട്ടിക്കാവ്. ആ അതെ, ഇവിടെ ആ കായ്ച്ചിട്ടില്ല, അവിടെ അവിടെ നിൽക്കുന്നുണ്ട്.
ആ
ആ ഹാ ഹാ അതുപോലെ എല്ലാം തന്നെ ഉണ്ടല്ലേ?
ആ എല്ലാം തന്നെയുണ്ട്.
ശരിക്കും കൃഷിയെ സ്നേഹിച്ച് കൃഷിയും കൊണ്ട് തന്നെ ജീവിക്കുന്നതാണല്ലേ?
മാവ് വേറെ കാച്ച കാച്ചെടുക്കാൻ മാവ് വേറെ കാണിച്ചു തരാം.
ആയി ഉണ്ടല്ലേ? ഇതാണ് അൽഫോൻസ അല്ലേ?
അൽഫോൻസ
അൽഫോൻസ. ശരിക്കും ഉണ്ടല്ലോ, ഇപ്പോൾ ഇത്തരം വെറൈറ്റികൾ ഉള്ളപ്പോൾ എപ്പോഴും മാങ്ങയുണ്ടോ നിലവിൽ?
എപ്പോഴും കായ്ക്കുന്നതായ മാവ് ഉണ്ടായിരുന്നു, അതില്ലാതെ പോയി. ഈ കൊല്ലം ഒരു മാവ് പോലും ഇങ്ങനെ ശരിക്കും വന്നില്ല.
ആ ഓക്കെ. ആ മ അതെല്ലേ, കാലാവസ്ഥയുടെ വ്യതിചലനം വന്നുകൊണ്ടാണല്ലേ?
അത് അതായ എന്ന് വിചാരിക്കും. ഇത് കോശ്ശേരി മാവ്, ഇതാ ഇത് കോശ്ശേരി മാവിൻ്റെ ഈ മാവിലൊക്കെ കഴിഞ്ഞാലും മാങ്ങ ഉണ്ടാകും.
ആ ആ ഹാ ഹാ
ഇത് മുകളിലിങ്ങനെ അതിലൊന്നും മാങ്ങ ഉണ്ടായിരിക്കില്ല.
ആ ഓ ഹോ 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 മാങ്ങ ഉണ്ടായിട്ടില്ല. കോശ്ശേരി മാവാണല്ലോ. ശരിക്കും എത്രാമത്തെ എത്ര വർഷം പഴക്കമുള്ളതാണ്?
ഇതിപ്പോൾ നാല് കൊല്ലമേ ഉള്ളൂ.
നാല് കൊല്ലമായുള്ളൂ അല്ലേ? ശരിക്കും എത്രാം വർഷം മുതലാണ് കായ്ച്ചു തുടങ്ങണേ?
ഞാൻ മൂന്നാമത്തെ വർഷം മുതൽ കാച്ചു.
കായ്ച്ചു തുടങ്ങും അല്ലേ?
ഇതിപ്പോൾ രണ്ട് കൊല്ലം കായ്ച്ചാ. ഇത് കൊല്ലം പൂത്താറും പൂവൊക്കെ പോയി.
ആ ഹാ പോവുകയൊക്കെ ചെയ്തു. ഇവിടേക്ക് എത്തുമ്പം എന്നും മാങ്ങകളുള്ളൊരു സമയമാണല്ലേ? എപ്പോഴും കിട്ടുമല്ലേ? എന്തായാലും ഇത് ഏത് ഇനമാണിത്?
ഇത് പൗർണമി എന്ന് പറയും.
പൗർണമി എന്ന് പറയും അല്ലേ? ആ ഹാ
ഇതൊരു എണ്ണൂറ് ഗ്രാമിൻ്റെ തൂക്കം വരാറുണ്ട്.
വരാറുണ്ടല്ലേ? എന്തായാലും നിറയെ സന്തോഷം, നിറയെ മാങ്ങകളുള്ളൊരു <laughs> വീടുകളിലേക്ക് എത്താൻ കഴിഞ്ഞല്ലോ.